Hi friends, Weekend Fun YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു unboxing വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾ കാണിച്ചു തരാം. ദേ ഇവനാണെന്ന് സാ നമ്മുടെ unboxing വീഡിയോ. ഇത് ഇതിനകത്തൊരു സാധനമുണ്ട്, കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങനെ കിട്ടിയത് തന്നെ. അപ്പോൾ നമ്മളതൊരു സർപ്രൈസിങ് വീഡിയോ ആയിട്ട് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു unboxing വീഡിയോ പ്ലാൻ ചെയ്തേക്കണത്. എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പുറകെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്ത് പുതിയത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾക്കൊരു unboxing വീഡിയോ മനസ്സിൽ വന്നത്. അപ്പോൾ അതിനകത്തേക്ക് എന്ത് കണ്ടന്റ് കൊണ്ടുവരാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഞങ്ങൾക്കൊരു സംഭവം ക്ലിക്കായത്. അപ്പോൾ അതിനകത്തേക്ക് ഞങ്ങൾ നടന്ന് രാവിലെ കുറച്ച് നേരം അലഞ്ഞിട്ടാണെങ്കിലും ഞങ്ങൾ ആ സാധനത്തിനെ ഞങ്ങൾ അവനത്തിന് പൊക്കി പൊക്കി ഉള്ളിലാക്കിയിട്ടുണ്ട്. ഇനി അവനെ ഒന്ന് സെറ്റാക്കി എടുക്കണതിൻ്റെ ഒരു unboxing വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നതാണ്. അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി ഞങ്ങൾ കുറച്ച് നേരം അതിൻ്റെ കൂടെയൊക്കെ അങ്ങോട്ട് ഓടി നടന്ന് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് സെറ്റാക്കി നിങ്ങളെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യണേണ്. അപ്പൊ ഇവനെ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മളിങ്ങനെ ഓരോരോ വീഡിയോകളുമായിട്ട് മുഖാമുഖം കണ്ടിട്ടേയിരിക്കും. അപ്പോൾ ഇതിനകത്തെ സർപ്രൈസ് നമുക്ക് പൊളിക്കാൻ പോണേണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. unboxing വീഡിയോ കുറേ കണ്ടിട്ടുണ്ട്, പലരും ചെയ്യണ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്കും അങ്ങനെ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മൾ ഇതിനകത്തേക്ക് വന്നത്. പക്ഷേ ഈ സാധനം കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോൾ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് നമ്മളൊരു unboxing വീഡിയോ പ്ലാൻ ചെയ്യണേണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, എങ്ങനെ ഇതിനകത്തേക്ക് എത്തിയെന്നുള്ളത്. ഇത് നമ്മളുടെ ആദ്യത്തെ unboxing വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മൾ കൂടുതൽ unboxing വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ ആദ്യത്തെ unboxing വീഡിയോ നിങ്ങൾ എന്താണെന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ, ദേ ഇവനാണ് നമ്മുടെ unboxing താരം. ഇവനെ കിട്ടാനായിട്ട് കുറച്ച് കഷ്ടപ്പെട്ട്, ബാക്കി നമുക്ക് എന്താണെന്നുള്ളത് പറയുക. പുഴ ഞണ്ടാണ് കേട്ടോ. ഇവനെ കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് പണിയായിരുന്നു. പിന്നെ നമ്മൾ അറിയാവുന്ന ഒരിടത്ത് പോയി സ്ഥലത്ത് പോയി ഇതെടുത്താണ്. അത് ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഇവനെ ഒരു നമ്മളൊരു ഫുഡ് ബ്ലോഗാണ് ഇന്ന് പ്ലാൻ ചെയ്തത്. അപ്പൊ ഇങ്ങനെ ഒരു കണ്ടന്റ് കിട്ടി കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് മുന്നിൽ എങ്ങനെ നമ്മൾ പ്രസന്റ് ചെയ്യാന്നുള്ള രീതിയിൽ ആലോചിച്ചപ്പോഴാണ് നമുക്കിത് ഇതുപോലെ ഒരു unboxing വീഡിയോ പ്ലാൻ മുന്നിൽ വന്നത്. അങ്ങനെ ഞങ്ങൾ ഇവനങ്ങോട്ട് സെറ്റാക്കി നേരെ ബോക്സൊക്കെ റെഡിയാക്കി നമ്മൾ പാക്ക് ചെയ്ത്. അപ്പോൾ ദേ നമ്മളെല്ലാവരും ഇവിടെ ഇടണേണ് കേട്ടോ ഇവനാ. ഇവന് ഇച്ചിരി ആള് ഡേഞ്ചറാണ്. കെട്ടിയിട്ടുണ്ടെങ്കിലും കയറ് വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിലും ഇവനെ ഉള്ള സ്ഥലം കൊണ്ട് വെച്ചിട്ട് കടിക്കണുണ്ട്. എന്നാലും ചെറിയൊരു പേടി എനിക്കുണ്ട് കേട്ടോ. എന്നാലും നമ്മളിങ്ങനെ ഇടണേണേ.
അപ്പോൾ നമ്മുടെ unboxing video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി പറയാനാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. പിന്നെ നമ്മളിവനെ റോസ്റ്റ് ചെയ്യണ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.
ചോമനിച്ചിട്ടൊരു പേര്.